ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. നിങ്ങൾ സക്സസ് ഉണ്ടാവാനായിട്ട് ഏതെങ്കിലും കാര്യം തുടങ്ങുമ്പോൾ ഊർധ്വദൃഷ്ടി താരങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറയാറുണ്ട്. ബിസിനസ് തുടങ്ങുമ്പോൾ, പുതിയ കാര്യം തുടങ്ങുമ്പോൾ വളരുന്ന കാര്യങ്ങൾക്ക് ഊർധ്വ ദൃഷ്ടി താരങ്ങൾ ഉത്തമമാണെന്ന് പറയുന്നത്. ഇത് പഴയ നൂലുകളിലൊക്കെ ഉള്ളതാണ്. ഇത് തമിഴ് അസ്ട്രോളജിയിൽ വളരെ പല അസ്ട്രോളജേഴ്സും എടുക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ നോക്കാൻ പോണ ഊർധ്വ ദൃഷ്ടി താരങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യമാണ്. അത് എപ്പോൾ എടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞുതരാം. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ മുന്നൂറ്റി എൺപതിൽ പരം വീഡിയോകളുണ്ട്. അതിൽ നൂറിൽ പരം വീഡിയോകൾ ഹോരാശാസ്ത്രം, ദശാധ്യായ ഫലദീപിക മുതലായ ഗ്രന്ഥങ്ങളിലെയും പ്രശ്നമാർഗം, പ്രശ്നാനുഷ്ഠാന പദ്ധതി മുതലായ ഗ്രന്ഥങ്ങളിലെയും അടിസ്ഥാന പ്രമാണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ശ്ലോകങ്ങളുള്ള പാഠ്യവിഭാഗങ്ങളാണ്. അതുകൂടാതെ ഇത്തരത്തിൽ തമിഴ് അസ്ട്രോളജിയായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒത്തിരി ഗൂഢമായ വിഷയങ്ങളും പെട്ടെന്ന് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഫലം പറയാനായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന ടിപ്സുകളും ഉണ്ട്. അപ്പോൾ ചില വീഡിയോകൾ ചില കോൺസെപ്റ്റ് ആയിരിക്കും പറയണം, അതൊരു ലെയർ മാത്രമായിരിക്കും. ആ ലെയർ മാത്രം എടുത്തുകൊണ്ട് ഫലം പറയാൻ പറ്റില്ല. അതിനു മുമ്പുള്ള ലെയറുകൾ ഞാൻ കൊടുത്തിട്ടുള്ളത് ലെയർ ബൈ ലെയർ പഠിച്ച് പറയണം, എന്നാലാണ് ക്ലാരിറ്റി കിട്ടുള്ളൂ. എങ്കിലും പറയുന്ന എല്ലാ പോയിന്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. മാത്രമല്ല എൻ്റെ ലൈവ് വീഡിയോകളിൽ മൊത്തം ഫുള്ള് വെറുതെ വലിച്ചു നീട്ടാതെ വളരെ ക്ലിയർ ആയിട്ട് ഒരു ടോപ്പിക് ഫുള്ളും ഉണ്ടാവും. ഏത് ലൈവ് എടുത്തു നോക്കി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ വിഷയം പൂർണ്ണമായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ ഇന്ന് നമുക്ക് നോക്കാം. ഒരു ബിസിനസ് തുടങ്ങണം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം മുഹൂർത്തം നോക്കാണ്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു പുതിയ പരിപാടി തുടങ്ങണം, അത് വളരണം. അപ്പോൾ ഡെവലപ്മെന്റ് ഉദ്ദേശിച്ചിട്ടുള്ള ഏതെങ്കിലും കാര്യമാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഊർധ്വ ദൃഷ്ടി താരങ്ങൾ എടുക്കണം. തമിഴിൽ ഇങ്ങനെ പറയണ മേൽ നോക്കി നക്ഷത്രങ്ങൾ, മേൽ നോക്കി സാരങ്ങൾ, മേൽ നോക്കി നക്ഷത്രങ്ങൾ, മേലോട്ട് നോക്കുന്ന നക്ഷത്രങ്ങൾ. കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അതിന്റെ എനർജി മുകളിലോട്ടായിരിക്കും. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഈ നക്ഷത്രങ്ങൾ ആ എനർജി നമ്മളിൽ ചെയ്യുന്ന കാര്യത്തിൽ ആ ദിവസമാണെങ്കിൽ അത് മേലോട്ട് വരും എന്നൊക്കെയാണ് വിശ്വാസം. അപ്പൊ മേൽ നോക്കി നക്ഷത്രങ്ങളുടെ ദിവസത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ആ കാര്യം മുകളിലോട്ട് വരും എന്നാണ് വിശ്വാസം. ഇത് മുഹൂർത്തത്തിന് മാത്രമല്ല, നിങ്ങളുടെ ജാതകത്തിലെ ഏതെങ്കിലും ഒരു ഗ്രഹം ഈ നക്ഷത്രത്തിൽ ഇരിക്കണ്ടെങ്കിൽ അവർ വളരും, അവരുടെ കാരകത്വം. ഉദാഹരണം, സൂര്യൻ ഇരുന്ന് കഴിഞ്ഞാൽ അച്ഛൻ, ചന്ദ്രൻ ഇരുന്ന അമ്മ, അവരുടെ പ്രൊഫഷൻ വളരും, അവർക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവും. അങ്ങനെ ഓരോ കാരകത്വം എടുത്ത് നോക്കണം. നമുക്ക് അതിലേക്ക് വന്നേക്കുമ്പോ ഈ മേൽനോക്കി നക്ഷത്രങ്ങളേതാണെന്ന് അറിയണ്ടേ? അപ്പൊ രോഹിണി, ആർദ്ര, പുഷ്യ, ഉത്തരത്രയത്രിത, ശ്രവണാദിത്രയങ്ങള്, ഇങ്ങനെയാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. അപ്പൊ ഏതൊക്കെയാ? രോഹിണി, ആർദ്ര, തിരുവാതിര, രോഹിണി ആർദ്ര എന്ന് തന്നെ എഴുതാം, തിരുവാതിര. പുഷ്യ, അതായത് പൂയം, പുഷ്യ എന്ന് പറഞ്ഞാൽ പൂയം, ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ തിരുവാതിര, രോഹിണി, പൂയം. ഉത്തരത്രയ തിരുത എന്ന് പറഞ്ഞാൽ ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, പിന്നെ ശ്രവണാദിത്രയം. അപ്പൊ ശ്രവണാദി, ശ്രവണം എന്ന് പറഞ്ഞാൽ തിരുവോണം, ശ്രാവണം എന്നൊക്കെ പറയും കേട്ടോ. തിരുവോണം, അവിട്ടം, ചതയം. അപ്പൊ തിരുവോണം, ശ്രവണ, ശ്രവിഷ്ട, ശതഭിഷക്. രോഹിണി, ആർദ്ര, പുഷ്യ, ഉത്തര, ഉത്തരാട, ഉത്രട്ടാതി, ശ്രവണ, ശ്രവിഷ്ട, ശതഭിഷക്. അപ്പൊ ഒരെണ്ണം എവിടെയാ? നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഒമ്പതെണ്ണായില്ലേ? രോഹിണി രണ്ട്, തിരുവാതിര മൂന്ന്, പൂയം നാല്, ഉത്തരം അഞ്ച്, ഉത്രാടം ആറ്, ഉത്രട്ടാതി ഏഴ്, തിരുവോണം എട്ട്, അവിട്ടം ഒമ്പത്, ചതയം. മറന്നു പോകരുത്. ഇതാണ് മേൽ നോക്കി നക്ഷത്രങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്യണ സമയത്ത് എന്ത് ചെയ്യുക, ഈ മേൽ നോക്കി നക്ഷത്രങ്ങളുടെ ദിവസം കലണ്ടറിൽ നോക്കിയിട്ട് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. അപ്പൊ ഇവിടെ വേറെ കാര്യമുണ്ട്, നിങ്ങളുടെ നക്ഷത്രത്തിന്റെ അഷ്ടമരാശിക്കൂറിലുള്ള നക്ഷത്രം ആവാൻ പാടില്ല. ആറാം കൂറിലുള്ള നക്ഷത്രമാണെങ്കിൽ ജോലി കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പരമാവധി അഷ്ടമരാശിക്കൂർ ഒഴിവാക്കുക. ബിസിനസ് ആണെങ്കിൽ ആറാം കൂറ് അങ്ങനെ എടുക്കേണ്ടതില്ല. അസൂയ, കുശുമ്പ്, ശത്രുദോഷമൊക്കെ ചിലപ്പോൾ വന്നേക്കാം. അപ്പൊ ആറ് എട്ട് വേണമെങ്കിലും ഒഴിവാക്കിക്കോ. എന്തായാലും ആറാം കൂറിലെ നക്ഷത്രം ആവരുത്, അതേപോലെ മൂന്നാമത്തെ നക്ഷത്രം ആവരുത്. ഇത് ഇതാണ് ഇതിലെ ഒരു സംഭവം പറയണത്. അപ്പൊ നിങ്ങൾക്ക് ആറാം കൂറ് അഷ്ടമരാശിക്കൂറ് ആദ്യം ഒഴിവാക്കാൻ നോക്കാം. അഷ്ടമരാശിക്കൂറ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ചന്ദ്ര അഷ്ടമം. സിമ്പിളാ. ഇത് നിങ്ങളുടെ ലഗ്നമാണെങ്കിൽ, ലഗ്നമല്ല കേട്ടോ നോക്കണം, ലഗ്ന ചന്ദ്രാഷ്ടമം, ലഗ്നാഷ്ടമം എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പൊ ഇവിടെ ചന്ദ്രാഷ്ടമം നിങ്ങൾക്ക് നോക്കാം, ലഗ്നാഷ്ടമം നോക്കാൻ നിങ്ങൾക്ക് കുറച്ച് പാടായിരിക്കും. അപ്പൊ ചന്ദ്രൻ ഇവിടെയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം നിങ്ങളുടെ കൂറ് അശ്വതി ഭരണി കാർത്തികക്കാലായിരിക്കും. അപ്പൊ നിങ്ങളുടെ അഷ്ടമരാശിക്കൂറ് ഏതാണ്? വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രമാണെങ്കിൽ നിങ്ങളുടെ അഷ്ടമരാശിക്കൂറ. അപ്പൊ ഇങ്ങനെ വരാൻ പാടില്ല. അപ്പൊ സാധാരണ രീതിയിൽ വരാവുന്ന സാധ്യത എങ്ങനെയാ അഷ്ടമരാശിക്കൂറ് ഇപ്പൊ പഠിച്ചാല്? അത് നമ്മൾ നോക്കുമ്പോ മിഥുനക്കൂറിലാണ് നിങ്ങളെങ്കിൽ ഇവിടെ തിരുവോണം വരും.
ഇവിടെ അവിട്ടം വരും, ഇവിടെ ചതയം വരും. അപ്പൊ തിരുവോണം നിങ്ങൾ ഒഴിവാക്കേണ്ടി വരും. മിഥുനക്കൂറിലാണ് നിങ്ങളുടെ നക്ഷത്രം. മിഥുനക്കൂറിൽ വന്ന നക്ഷത്രം ഏതാ? മകീരത്തര, തിരുവാതിര, പുണർതം, മുക്കാല്. ഈ നക്ഷത്രമാണെങ്കിൽ തിരുവാ തിരുവോണം ഒഴിവാക്കണം. അതുപോലെ ഉത്തര നക്ഷത്രം, നിങ്ങളുടെ നക്ഷത്രം ഉത്രാടം, തിരുവോണം, അവിട്ടത്തരയാണെങ്കിൽ നിങ്ങൾ ഉത്തര നക്ഷത്രം ഒഴിവാക്കണം. അത് മേൽനോക്കി നക്ഷത്രം ഒന്നും പറഞ്ഞിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നിങ്ങളുടെ നക്ഷത്രം ചിത്തിരയിലറ ചോതി വിശാഖമാണെങ്കിൽ, വിശാഖം മുക്കാലാണെങ്കിൽ നിങ്ങൾ രോഹിണി മകീര നക്ഷത്രം ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇത് ഒരേ ഇതാണെങ്കിൽ കൂടിയും എട്ട് വെറുതെ എട്ട് തട്ടണ്ടെന്ന് വെച്ചിട്ട് ഒഴിവാക്കുക. ഇത്തരത്തില് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്രം പുണർതം കാല് പൂയം ആയില്യം ആണെങ്കിൽ ഇവിടെ വരുന്ന അവിട്ടത്തിന്റെ രണ്ടാം പകുതി ചതയം ഇവ ഒഴിവാക്കുക എന്നേ ഉള്ളൂ. അതല്ല എങ്കിൽ അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. എട്ടാം കൂറ് ആയ ചന്ദ്രാഷ്ടമം ഒഴിവാക്കി കഴിഞ്ഞാലും രോഹിണിയോ തിരുവാതിരയോ പൂയമോ ഉത്രം ഉത്രാടം ഉത്രട്ടാതി തിരുവോണം അവിട്ടം ചതയം ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ എടുത്ത് ഉപയോഗിച്ച് നോക്കാം. നിങ്ങളുടെ ഏതെങ്കിലും കാര്യത്തിന് ശീഘ്രമായിട്ടുള്ള വളർച്ച ഉണ്ടാകും എന്നും പറഞ്ഞ് ഇത് പുതിയ കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഉപയോഗിക്കരുത് കേട്ടോ. വല്ല കിണർ കുഴിക്കാനായിട്ടോ കുളം കുഴിക്കാനായിട്ടോ മരം നട്ടുപിടിപ്പിക്കാനോ ഒക്കെ ആയിട്ടാണെങ്കിൽ മേൽ നോക്കി നക്ഷത്രമല്ല എടുക്കേണ്ടത്, കീഴ് നോക്കി നക്ഷത്രമാണ് എടുക്കേണ്ടത്. ഒരു കുഴി കീഴോട്ട് കുഴിച്ചു കഴിഞ്ഞിട്ടാണ് അതിൽ നിന്ന് വെള്ളം കിട്ടുക. അപ്പൊ കീഴ് നോക്കി നക്ഷത്രം ആണ് എടുക്കേണ്ടത്. ഇത് ഊർദ്ധദൃഷ്ടിയല്ല വേണ്ടത്, കീഴേക്ക് നോക്കുന്ന നക്ഷത്രമാണ് വേണ്ടത്. അപ്പൊ അതിനെ പറ്റിയൊക്കെ നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ എപ്പോഴെങ്കിലും നോക്കാം. എന്തായാലും മേൽനോക്കി നക്ഷത്രം നിങ്ങൾക്ക് ആവശ്യമായതുകൊണ്ട് അത് പറഞ്ഞാണ്. ഇനി നക്ഷത്രത്തിന്റെ വകയിൽ കീഴ്നോക്കിയുണ്ട്, സമനോക്കിയുണ്ട്, പാരലായിട്ട് നോക്കുന്ന നക്ഷത്രമുണ്ട്. ഇതൊക്കെ നക്ഷത്രത്തിന്റെ ഇത് ചുമ്മാ വെച്ചേക്കണല്ല, അതിന്റെ പൊസിഷനെ ആസ്പദമാക്കി പരാശര മുറയിലുള്ള മെത്തേഡുകളാണ്. ചിലപ്പോൾ നിങ്ങളിത് വരാഹമിഹിര സമ്പ്രദായത്തിൽ ഇത് കാണണമെന്നില്ല. വരാഹമിഹിരർ പരാശരന്റെയൊക്കെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം മുന്നേ ഉണ്ടായിരുന്ന എല്ലാ ഹോരകളെയൊക്കെ എടുത്ത് പഠിച്ചിട്ട്, ജൈമിനി പോലുള്ള അവരൊക്കെ ഹോര, പരാശര ഹോരയൊക്കെ എടുത്ത് പഠിച്ചിട്ട് അതിനെ വീണ്ടും സമ്മറൈസ് ചെയ്തിട്ടാണ് varahabhora ഇരുപത്തഞ്ച് അധ്യായത്തിൽ എഴുതിയേക്കണത്. അപ്പൊ parasara hora പഠിച്ചവർക്കാണ് യഥാർത്ഥത്തില് varahabhora പഠിച്ചാൽ തന്നെ ക്ലാരിറ്റി കൂടുതൽ കിട്ടുക. കാര്യം അത് അത്രയും ഉള്ള ഹോര, വലിയ ഹോര തൊകുത്ത് ചെറുതാക്കി വെച്ചിരിക്കുന്നതാണ് varahabhora. ഇവിടെയുള്ള ആളുകൾ ഫസ്റ്റ് വരാഹഹോരയാണ് പഠിക്കണം. കുഴപ്പമൊന്നുമില്ല, വരാഹഹോരകൾ അത്യാവശ്യം വേണ്ടതുണ്ട്. പക്ഷെ ഗുരുവിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് പഠിച്ചില്ലെങ്കിൽ അത് വെറും വേസ്റ്റാണ്. ബുക്കൊക്കെ വാങ്ങിച്ച് വെച്ചോളാൻ ഞാൻ പലവരടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദശാധ്യായൊക്കെ വായിച്ചാൽ എത്രത്തോളം മനസ്സിലാവും എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഗുരുവില്ലാത്ത വിദ്യ ഞങ്ങൾ പറയും കുരുത്തം കെട്ട വിദ്യ അല്ലെങ്കിൽ കുരുട്ട് വിദ്യ എന്ന് നമ്മളെപ്പോഴും പറയും. ഗുരുവില്ലാത്ത വിദ്യ കുരുട്ട് വിദ്യ എന്ന് പറയണത് തന്നെ നമ്മളൊരു കാര്യം റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഓൾറെഡി പരാശരൻ പറയാതെ വിട്ടിട്ടുള്ളത് ഒന്നും തന്നെ ഇല്ല ഇതിനെപ്പറ്റി. പിന്നെ ഇപ്പോ ജ്യോതിഷത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാരകത്വങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നേ ഉള്ളൂ. അന്നത്തെ കാലത്ത് പേന, പെൻസിൽ ഇതൊക്കെ ഉണ്ടായി, ഇതൊക്കെ ഉണ്ടെങ്കിലും കമ്പ്യൂട്ടർ അന്നത്തെ കാലത്ത് ഉണ്ടായില്ല. അപ്പൊ അതിന്റെ കാരകത്വം ഏതാണെന്ന് നമ്മൾ കണക്ട് ചെയ്തിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. റേഡിയോ ഉണ്ടായിട്ടില്ല അന്നത്തെ കാലത്ത്, വാച്ച് തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോ നമ്മൾ ചൊവ്വ ശുക്രൻ കോമ്പിനേഷൻ വാച്ചിന് പറയുമ്പോൾ ഇലക്ട്രോണിക് ഐറ്റംസിന്റെ കാരകത്വം ശുക്രന് കൊടുക്കുമ്പോൾ ഓരോ ഗ്രഹത്തിന്റെ ശുക്രൻ രാഹു ഇലക്ട്രോണിക്സ് ആണെന്ന് പറഞ്ഞാൽ ഇതിന് ലോജിക്കലി ഇപ്പൊ തമിഴ് അസ്ട്രോളജേഴ്സ് ആണെങ്കിൽ പല അസ്ട്രോളജേഴ്സും കാരകത്വം പുതിയത് സെറ്റ് ചെയ്യാൻ, ഈ ലൈറ്റ് ആണെങ്കിൽ അതിനിങ്ങനെ റൗണ്ട് ആയിട്ടിരിക്കുന്നു, ലൈറ്റ് വരുന്ന റൗണ്ട് ലൈറ്റ് ആണെങ്കിൽ അതിൽ നിന്ന് വരുന്ന പ്രകാശത്തിന്റെ അളവ് വെച്ചിട്ട് അതിനൊരു ഗ്രഹത്തെ കൊടുക്കുകയാണ്. ചന്ദ്രൻ രാഹു എന്ന് പറയുന്ന ഒരു കോമ്പിനേഷൻ കൊടുക്കുകയാണ്. അപ്പൊ അത് ചുമ്മാതല്ല, പല അസ്ട്രോളജേഴ്സായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇത് കൊടുക്കണം, ഒത്തു വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ഓരോ ഗ്രഹത്തിന്റെ എനർജി ഉണ്ട്, അതിനനുസരിച്ചാണ് കാരകത്വം കൊടുക്കണം. അപ്പൊ പരാശരര് പറയാതെ വിട്ടതായിട്ട് ഒന്നുമില്ല, പുതിയതായിട്ട് ആർക്കൊന്നും തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് വലിയ വലിയ ജ്യോതിഷന്മാര് പറയുകയും ചെയ്തു. ഇതൊക്കെ മുന്നേ തന്നെ ഉള്ളതാണ്. മേൽ നോക്കി നക്ഷത്രം പൊസിഷൻ വെച്ചിട്ട് ആണ് പറയുന്നത്. കീഴ് നോക്കി നക്ഷത്രമുണ്ട്, സമ നോക്കി നക്ഷത്രമുണ്ട്. അതാണിപ്പോ ഊർധ്വ ദൃഷ്ടി താര എന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത്. ഇതിലുള്ളത് ഓർത്തു വച്ചേക്കാം. രോഹിണി, ആർദ്ര, പുഷ്യ, ഉത്തരത്രയത്രിയ, ശ്രാവണാദിത്രയ, ഇങ്ങനെ ഉള്ള ഒമ്പത് നക്ഷത്രങ്ങളാണ് ഊർധ്വദൃഷ്ടി താരങ്ങള്. ഈ ഒരു ജാതകത്തില് സാരം പത്ത് സോറം ബോർഡ് എന്ന് പറയുന്ന മാതിരി ഒരു ജാതകത്തില് ഗ്രഹം ഇരിക്കുന്ന നക്ഷത്രം അതിന്റെ സ്വഭാവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നക്ഷത്ര കാരകത്വം നമ്മൾ നല്ല ഡീപ്പായിട്ട് പഠിക്കണം. കെ പി മെത്തേഡൊക്കെ എന്ന് പറഞ്ഞാൽ നക്ഷത്രം വളരെ ഷാർപ്പായിട്ട് എടുത്തിട്ടാണ് പറയുന്നത്. പരാശരൻ തന്നെ നക്ഷത്രത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ലെവലിൽ തന്നെ നിന്ന് ചിന്തിച്ചിട്ടാണ് ഫലം പറയാറ്. അപ്പോ നക്ഷത്രത്തിന്റെ കാരകത്വം ക്ലാരിറ്റിയിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതിൽ ഒരു സംഭവം മാത്രമാണ് ഊർധ ഊർധ്വ ദൃഷ്ടി, മേൽ നോക്കി നക്ഷത്രങ്ങൾ. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.